ഇന്ത്യൻ ബ്രീഡ് നായ്ക്കളുടെ ഇനമായി കെനൽ ക്ലബ് ഓഫ് ഇന്ത്യ അംഗീകരിച്ചിട്ടുള്ള വേട്ടപ്പട്ടികളുടെ ഇനത്തിൽപ്പെട്ട നായവർഗമാണ് രാജപാളയം. തമിഴ്നാട്ടിലെ രാജപാളയം എന്ന പട്ടണമാണ് ഇതിൻ്റെ ജന്മദേശം. അതിനാലാണ് ഇതിനെ രാജപാളയം എന്ന് അറിയപ്പെടുന്നത്. വേട്ടപ്പട്ടികളുടെ സ്വഭാവമാണെങ്കിലും യജമാനനോട് വളരെയധികം സ്നേഹം കാണിക്കുന്നവയാണ് ഇവ. രാജപാളയം നായ്ക്കളുടെ ജനുസിന്റെ വംശവർധന പ്രോത്സാഹിപ്പിക്കാൻ വളരെയധികം പദ്ധതികൾ കെനൽ ക്ലബ് ഓഫ് ഇന്ത്യ നടത്തി വരുന്നുണ്ട്. രണ്ടായിരത്തി അഞ്ചിൽ ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിലും രാജപാളയം നായ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള യുദ്ധത്തിൽ പോലും മുൻകാലങ്ങളിൽ രാജപാളയം നായകളെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. സമീപകാലത്ത് രാജപാളയം നായകൾക്ക് കേരളത്തിൽ പ്രിയമേറി വരികയാണ്. രാജപാളയം നായകളെ വളർത്തുന്ന അപൂർവം പേരിൽ ഒരാളാണ് കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പ് സ്വദേശി അശ്വിൻ ജിനചന്ദ്രൻ.
പിന്നെ അങ്ങനെ പണ്ട് രാജ ഫുഡെല്ലാം നാടൻ ഫുഡ് തന്നെ, ഒന്നാമത് വീട്ടിലാക്കുന്ന അതുതന്നെ. പിന്നെ കൊണ്ടുവരുന്ന ടൈമിന് ഒരു എട്ട് മാസം വരെ മറ്റേ dog ഫുഡ് കൊടുത്തിന്. ഒരു വൺ മാൻ dog പോലെയാണ്, ആൾ പറയുന്നത് മാത്രമേ നേരിട്ട് കേൾക്കൂ. ബാക്കി എല്ലാവരുമായിട്ടും കമ്പനി ആണെങ്കിലും. എൻ്റെ വീട്ടിൽ പണ്ടോട്ടേ നായയുണ്ട്, നായനെ വളർത്തുന്നുണ്ട്. എനിക്ക് ചെറുതിലെ നായനെ ഇഷ്ടമാണ്. അങ്ങനെ മുന്നേയുള്ള വളർത്തിയ നാടൻ നായയാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനൊരു നായനെ വാങ്ങിക്കുന്നത്. ഓരോരുത്തർ പറയുന്നത് കേട്ടിട്ടും യൂട്യൂബിൽ വീഡിയോ കണ്ടിട്ടും പണ്ട് രാജപാളയത്തിനോട് ചെറിയൊരു ഇഷ്ടം. അങ്ങനെ രാജപാളയം നായനെ പാലക്കാടുള്ള ഒരാളാണ് എനിക്ക് എത്തിച്ചു തന്നത്. അവരിങ്ങനെ നായനെ ഡെലിവറി ചെയ്യുന്നവരാണ്. അവർ പൊള്ളാച്ചിയിൽ നിന്ന് നായനെ കൊണ്ടുവന്ന് തന്നു. അപ്പോൾ ഏകദേശം ഒരു മൂന്ന് മാസം പ്രായമുള്ളിടത്താണ് എനിക്ക് കൊണ്ടുത്തരുന്നത്. പിന്നെ ഇപ്പോൾ ഒരു വയസ്സായി. പിന്നെ ഏകദേശം ഒരു ആറ് മാസത്തുമ്പം ഇത് റോഡ് ക്രോസ് ചെയ്ത് ഓടിയിട്ട് ആക്സിഡൻ്റ് ആയിട്ട് അത് മരിച്ചുപോയി. അതിനുശേഷം രണ്ടാമത് ഇതിനോടുള്ള ഇഷ്ടം കൊണ്ട് ഞാൻ രണ്ടാമത് വേറെ ഒന്നിനെയും കൂടി കൊണ്ടുവന്നു. അത് തിരുനെൽവേലിയിൽ നിന്നാണ് അതിനെ കൊണ്ടുവന്നത്. ഇതിൻ്റെ ഒരു പൊതുവെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാടൻ നായ തന്നെ ആയതുകൊണ്ട് എപ്പോഴും പുറത്തേക്ക് പോകാനുള്ളൊരു ടെൻഡൻസി കൂടുതലാണ്. നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ പുറത്തിറക്കി കഴിഞ്ഞാലും തരം കിട്ടിക്കഴിഞ്ഞാൽ പുറത്ത് വിട്ട് കളയും. അപ്പം പുറത്ത് പോയി ശീലമില്ലാത്തതുകൊണ്ട് ഒരു റോഡ് മേലെ കൂടിയൊക്കെ പോകാനും ബുദ്ധിമുട്ടാണ്. അങ്ങനെ ആക്സിഡൻ്റ് ആയിട്ടാണ് മുന്നത്തേത് പോയത്. അതിനുശേഷം പുതിയനെ ഞാനങ്ങനെ ഇളക്കാറില്ല. ജസ്റ്റ് രാവിലെയും വൈകുന്നേരം ഒന്ന് പുറത്തിറക്കും, ചങ്ങലയിൽ കൊണ്ടുപോയിട്ട് നടത്തിച്ചിട്ടെല്ലാം വരുക ചെയ്യുക. അങ്ങനെ പുറത്തിറക്കുന്ന പരിപാടിയില്ല.
ഇത് ചില നേരത്ത് എല്ലാവരും പറഞ്ഞാൽ കേൾക്കണമെന്നില്ല, നമ്മളൊരാൾ പറയുന്നത് മാത്രമേ കേൾക്കൂ.
ആ. ഓ, അങ്ങനെ ഉണ്ടല്ലേ?
ഒന്നോ അടിച്ച് പറയിപ്പിക്കാനോ അനുസരിപ്പിക്കാനോ പറ്റൂല.
ആ
ഇതിന് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യാന്നല്ലാണ്ട് ഇതിന് തോന്നണോ ഇപ്പം കൂട്ടി പോകാനാണെങ്കിലും
ആ ആ. ഉം.
ഇതിന് തോന്നിയിട്ടില്ലേ പോല. ചിലക്ക് ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഒരു വയസ്സായതുകൊണ്ട് കുട്ടിക്കളിയാണ്, ആ ഒരു ഗൗരവം വന്നില്ല.
ആ. അതല്ലേ. ഏ, പിന്നെ
ഏകദേശം ഒരു ഒന്നര രണ്ട് വയസ്സ് വരെ വലുതാവും.
ആ. ആ.
തടിക്കൂല, ഹൈറ്റ് വെക്കും.
ഹൈറ്റ് വെക്കും.
തടി ഇങ്ങനെ തന്നെ, എന്ത് ഫുഡ് കൊടുത്തു കഴിഞ്ഞാലും തടി തന്നെ.
അതല്ലേ.
വയറെപ്പോഴും ഓടാൻ വേണ്ടിയിട്ടോന്നറിയില്ല, കൂടുതലായിട്ടും നല്ലോണം ഓടും.
ഉം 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 ഉം.